കൊച്ചിയിൽ അഞ്ച് കിലോ കഞ്ചാവുമായി രണ്ട് പേർ പിടിയിൽ. പിടിയിലായത് കുണ്ടന്നൂർ സ്വദേശി സച്ചിൻ, ഒഡീഷ സ്വദേശി ദുര്യോധന മാലിക് എന്നിവരാണ്.
ഒറീസയിൽ കന്ധമാൽ അവിടെ കഞ്ചാവ് കൃഷി ഗാവുണ്ട് അവിടെ. അവിടെ കൃഷി ചെയ്യുന്ന ആളാണ് ദുര്യോധന മാലിക്. അവനവിടെ കൃഷി സ്ഥലമുണ്ട് കഞ്ചാവിൻ്റെ. അവിടെ നിന്ന് നേരിട്ട് വിൽപ്പനക്കായിട്ട് ഇവിടെ എത്തിച്ചപ്പോഴാണ് നമുക്ക് രഹസ്യവിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്ത് രണ്ടുപേരും.
സ്ഥിരം ഇടപാടുകാരാണോ ഇവർ?
അതെ, സ്ഥിരം ഇടപാടുകാരാണ് ഇവർ.
ഈ സച്ചിൻ എങ്ങനെയാ, നേരത്തെയും ഇടപാടുകളുണ്ടോ? ഈ കൊടുക്ക വിൽപ്പനകളുണ്ടോ?
സച്ചിനുണ്ട്. നേരത്തെ കേസ് ചോദ്യം ചെയ്തപ്പോൾ നേരത്തെ കേസുകളൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. നേരത്തെ അയാൾ മേടിക്കുന്ന ആളാണ്. നമുക്ക് കേസ് ഉണ്ടോന്ന് നമുക്ക് വെരിഫൈ ചെയ്താൽ അറിയാൻ പറ്റുള്ളൂ. ഒരു ഡിസ്ട്രിക്ട് ഉണ്ട് ഒറീസയിൽ.
വിഷ്ണു ഉണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. വിഷ്ണു, നമ്മൾ സിനിമാ മേഖലയിൽ ലഹരിയെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നതിനിടയിലാണ് കൊച്ചിയിൽ നിന്ന്. കൊച്ചിയിൽ ഇപ്പോൾ എല്ലാ ദിവസവും തന്നെ സത്യത്തിൽ കഞ്ചാവോ മറ്റ് രാസലഹരികളൊക്കെ പിടികൂടുന്നുണ്ട്. ഇത് വലിയ തോതിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കോളേജ് ഹോസ്റ്റലുകളിലേക്ക് എങ്ങനെ ലഹരി എത്തുന്നു, മറ്റിടങ്ങളിലേക്ക് എങ്ങനെ പോകുന്നു എന്നൊക്കെ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ പിന്നിലുള്ള റാക്കറ്റിനെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ എങ്ങനെ?
അതിവിഷയ വ്യക്തമായ സൂചന പോലീസിനും ഡാൻസാഫ് സംഘത്തിനും ലഭിച്ചതിന്റെ അന്വേഷണത്തിൽ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നടത്ത നടത്തിയ പരിശോധനയിലാണ് ഇന്നിപ്പോൾ ഈ അഞ്ച് കിലോളം വരുന്ന കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. ഒഡീഷയിൽ നിന്നും ട്രെയിൻ മാർഗം ഇവിടെ കൊച്ചിയിലേക്ക് എത്തിച്ച് അവിടെ നിന്നും സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അടക്കമുള്ള ആളുകൾക്ക് കൊടുക്കുന്നതിനായി കൈമാറുന്നതിനിടയിലാണ് പോലീസ് ഇവരെ പിടികൂടിയത്. കുണ്ടന്നൂർ സ്വദേശിയായിട്ടുള്ള സച്ചിൻ സച്ചിനാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് ഈ ലഹരി, ഈ കഞ്ചാവ് പൊതികൾ കൈമാറുന്ന ഒരു സംഘത്തിലെ മുഖ്യ കണ്ണിയാണ് സച്ചിൻ. അപ്പോൾ സച്ചിനും അതുപോലെ തന്നെ ഒഡീഷയിൽ നിന്നും കഞ്ചാവ് കൃഷി നടത്തി അത് ഇവിടെ എത്തിച്ചു കൊടുക്കുന്ന ദുര്യോധന മാലിക് എന്ന ഒഡീഷ സ്വദേശിയുമാണ് ഇപ്പോൾ ഈ രണ്ടുപേരെയുമാണ് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരൊക്കെ ഇനി വേണ്ട ഈ ഇരുപത്തി എണ്ണായിരം രൂപയും അഞ്ച് കിലോ കഞ്ചാവും ഒരു സ്കൂട്ടറും ഇവരുടെ പക്കൽ നിന്നും പിടികൂടിയിട്ടുണ്ട്. ഈ ഡി ഹണ്ട് നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി ഈ പോലീസ് ഇവിടെ kochi നഗരത്തിൽ പ്രത്യേകിച്ചും വലിയ രീതിയിലുള്ള പരിശോധനകൾ രാവും പകലുമായി നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോഴും ഒരു പരിശോധന നടന്നത്. കൂടുതൽ പരിശോധനകൾ ഇതിന്റെ ഭാഗമായി തുടർന്നും നടക്കുന്നുണ്ട്. ഏതായാലും പോലീസിനിപ്പോൾ ഇവിടെ സംസ്ഥാനത്ത് തന്നെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന ഈ ലഹരി എത്തിക്കുന്ന കഞ്ചാവ് പൊതികൾ എത്തിക്കുന്ന സംഘത്തിലെ മുഖ്യ കണ്ണിയായിട്ടുള്ള സച്ചിനെയാണ് പിടികൂടിയത്. ഏതാനും മാസം മുമ്പാണ് ഇതേ സംഘത്തിൽപ്പെട്ട അമൽ എന്ന ഒരു യുവാവിനെയും പോലീസ് പിടികൂടിയിരുന്നു. അതിന്റെ ഭാഗമായി നടത്തിയ അയാളിൽ നിന്നും കിട്ടിയ വിവരവും മറ്റു വിവരങ്ങളും എല്ലാം ക്രോഡീകരിച്ചുണ്ടായി നടത്തിയ ഒരു അന്വേഷണമാണ് ഇന്നിപ്പോൾ ഡാൻസാഫ് സംഘത്തിന്റെ പിടിയിലായത്. അല്പം മുമ്പ് നർക്കോട്ടിക് എ സി പി നമ്മളോട് പ്രതികരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നതും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസമായി ഇത് അന്വേഷണം നിരന്തരമായി തുടർന്നുകൊണ്ടുവരികയാണ്.
ശരിയാണ് വിഷ്ണു.
അപ്പോൾ ആ അന്വേഷണത്തിന്റെ
എന്തായാലും ഡാൻസ് ഓഫും അല്ലെങ്കിൽ അത്തരം പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഒരുപാട് കേസുകൾ വരികയും ഒരുപാട് ആളുകളെ കസ്റ്റഡിയിലാവുകയും ഒക്കെ ചെയ്തത്. പക്ഷേ ഇതിന് അറുതി വരുത്തുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള വലിയ വെല്ലുവിളി.